കോഴിക്കോട് താമരശ്ശേരി ഫ്രഷ് കട്ട് മാലിന്യ സംസ്കരണ പ്ലാന്റിൽ ഉണ്ടായ സംഘർഷത്തിന് പിന്നിൽ എസ് ഡി പി ഐ പ്രാദേശിക നേതൃത്വമെന്ന് C P I M Kozhikode ജില്ലാ സെക്രട്ടറി എം മെഹബൂബ്. ക്രിമിനൽ ഗൂഢാലോചനയിൽ എസ് ഡി പി ഐ ബന്ധം വ്യക്തമാണ്. സമരത്തിനും സമരസമിതിക്കും എതിരല്ലെന്നും ഡിവൈഎഫ്ഐ നേതാവ് സംഘർഷം ഒഴിവാക്കാനാണ് ശ്രമിച്ചതെന്നും മെഹബൂബ് പറഞ്ഞു.
സി പി ഐയും ഒരു മൂന്ന് നാല് ലീഗ് പ്രാദേശിക നേതാക്കന്മാരുമാണ് ഈ സമരത്തെ നയിച്ചത്. ഞങ്ങളുടെ പാർട്ടിയുടെ അനുഭാവികളായിട്ടുള്ള മൂന്ന് നാല് കുടുംബങ്ങളും ഇതിൻ്റെ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. വളരെ വ്യക്തമാണ്, എസ് ഡി പി ഐയുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു കൂട്ടം ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളാണ് ഈ പ്രവൃത്തി നടത്തിയിട്ടുള്ളത്. ഈ കാര്യത്തെ സംബന്ധിച്ചൊരു സമഗ്ര അന്വേഷണം നടത്തി യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരികയും ഇത്തരത്തിലുള്ള സാമൂഹ്യദ്രോഹ നടപടികൾ നമ്മുടെ നാട്ടിലില്ലാത്ത അവസ്ഥ സൃഷ്ടിക്കുകയും വേണം എന്ന അഭിപ്രായമാണ് സി പി ഐ എമ്മിനുള്ളത്. ഈ പറയുന്ന ഡി വൈ എഫ് ഐ നേതാവ് ആ പ്രദേശത്തെ ഉൾക്കൊള്ളുന്ന ഒരു ജനപ്രതിനിധിയാണ്. അദ്ദേഹം ആ സമരമുഖത്തുണ്ടായിരുന്നു. ആ സമരമുഖത്ത് അദ്ദേഹം എന്ത് ചെയ്തു എന്ന് അവിടെ പോയി ആർക്കും അന്വേഷിച്ചറിയാം. പോലീസും അവിടുത്തെ ജനങ്ങളും ക്ലാഷ് ഉണ്ടാകുന്ന സമയത്ത് അത് ഒഴിവാക്കിയെടുക്കുന്നതിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചത് നിങ്ങൾക്ക് സി സി ടി വിയും അതുപോലുള്ള കാര്യങ്ങൾ ദൃശ്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും.